കനത്ത കാറ്റിലും മഴയിലും പാലാ സെന്റ് തോമസ് കോളജിൽ B S N L mobile tower നിലംപതിച്ചു. Library കെട്ടിടത്തിന്റെ നാലാം നിലയിൽ സ്ഥാപിച്ചിരുന്ന ടവറാണ് പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ നിലംപൊത്തിയത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ടോബി, വിവരങ്ങൾ എന്താണ് ടോബി?
ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. പാലാ സെന്റ് തോമസ് കോളേജിന്റെ ലൈബ്രറി കെട്ടിടത്തിന്റെ
ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അല്പസമയത്തിനകം ടോബിയിലേക്ക് എത്താം. കനത്ത കാറ്റിലാണ് പാലാ സെന്റ് തോമസ് കോളേജിലെ B S N L mobile tower നിലംപതിച്ചിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ലൈബ്രറി കെട്ടിടത്തിൻ്റെ നാലാം നിലയിൽ സ്ഥാപിച്ചിരുന്ന ടവറാണ് പുലർച്ചെ അതിശക്തമായുണ്ടായ കാറ്റിൽ നിലംപൊത്തിയിരിക്കുന്നത്. ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടോബി ജോൺസൺ തുടരുന്നുണ്ട്. ടോബി, തുടരാം. ടോബി.
ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്.
ടോബിയിലേക്ക് വീണ്ടും എത്താം. ആ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ ടോബി നൽകും. ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടായത്. കനത്ത കാറ്റിലും മഴയിലും പാലാ സെന്റ് തോമസ് കോളേജിലെ B S N L mobile tower നിലം പതിക്കുകയായിരുന്നു.